തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manjeri medical college ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട രോഗിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എളങ്കൂർ കാരയിൽ മഞ്ചേരി പുലിമല വീട്ടിൽ ബാലന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പത്തിന് മഞ്ചേരി തുറയ്ക്കൽ ബൈപ്പാസിലെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടത്.
ബൈപ്പാസിൽ കരിമ്പ് ജ്യൂസ് വിൽപ്പന നടത്തുന്ന തൊഴിലാളിയാണ് മൃതദേഹം കണ്ടത്. കരിമ്പ് ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രം കഴുകാൻ വെള്ളം ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് കിണറ്റിൽ ഒരാൾ മരിച്ചു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. മഞ്ചേരി സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഞായറാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രദീപിനെ കുടുംബം ചികിത്സയ്ക്ക് കൊണ്ടുവന്നിരുന്നു. രക്തം പരിശോധിക്കാൻ സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിന്റെ സമീപത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്ന യുവാവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് കുടുംബം മഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.